രാജ്യത്തിന്റെ മർമ്മ പ്രധാന സ്ഥലമായ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ ബോംബ് സ്ഫോടനം ഇന്ത്യക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ സുരക്ഷാ ഭടന്മാരും ഭീകരവിരുദ്ധ സേനയുമെല്ലാം അനുനിമിഷം ജാഗ്രതയോടെ കണ്ണും കാതും തുറന്നു പിടിച്ച് നിന്നതിനാൽ ഒഴിവായിപ്പോയത് ഘോര കഠോരമായി പോകാമായിരുന്ന ഒരു ഭീകര ആക്രമണം തന്നെയായിരുന്നു. അതിശക്തമായ നീക്കത്തിലൂടെ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കുകയും ഇന്ത്യയെ കത്തിക്കാൻ പാകിസ്ഥാനിൽ നിന്നിറക്കിയ വെടിക്കോപ്പുകളും അത് പേറിയെത്തിയ പാകിസ്ഥാന്റെ വാലാട്ടികളായ ഭീകരന്മാരെയുമെല്ലാം പൂട്ടിക്കെട്ടി അകത്തിടുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് ചെങ്കോട്ടയിലെ ആഘാതത്തിനിടയിലും രാജ്യത്തിന് കരുത്തും ആശ്വാസവും പകരുന്നത്. ദില്ലിയിലും ഫരീദാബാദിലും ഗുജറാത്തിലും അടക്കമുള്ള 5 സംസ്ഥാനങ്ങളിൽ സജ്ജനായി നിന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഉജ്ജ്വല നീക്കത്തിലൂടെ തൂക്കിയെടുത്ത് അകത്തിട്ടത് മെഡിക്കൽ ഡോക്ടർമാരായ 4 തീവ്രവാദികളടക്കം 11 പേരെയായിരുന്നു. രാജ്യത്തെ കത്തിക്കുവാനും കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ കൊലപാതകങ്ങൾ നടപ്പിലാക്കി ഇഷ്ടദൈവത്തിന് തർപ്പണം നടത്താനും ഇറക്കിയ ഈ അധമ കൂട്ടത്തിൽ തലയിൽ തട്ടമിട്ട ഒരു ലേഡി ഡോക്ടറും ഉണ്ടായിരുന്നുവെന്നുള്ള യാഥാർത്ഥ്യം വലിയ അമ്പരപ്പാണ് ഇപ്പോൾ ഉളവാക്കിയിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് മാരക സ്ഫോടന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളും തോക്കുകളും ആഹാരത്തിലോ വായുവിലോ ഒക്കെ കലർത്തിയോ ദേഹത്തേക്ക് തളിച്ചോ ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തുവാൻ തക്ക ശേഷിയുള്ള റൈസിൻ എന്ന മാരക വിഷത്തിന്റെ അസംസ്കൃത പദാർത്ഥങ്ങളുമാണ് പിടിച്ചെടുത്തത്. ചുരുക്കി പറഞ്ഞാൽ ആസൂത്രണം ചെയ്തു കൊണ്ടുവന്ന പദ്ധതികളെല്ലാം ഇന്ത്യയിലെ സുരക്ഷാ സേന പൊളിച്ചടക്കിയതിനാൽ ഇച്ഛാഭംഗം തീർക്കുവാനുള്ള കാർ സ്ഫോടനം മാത്രമായിരുന്നു ഈ നീചന്മാർക്ക് മുമ്പിലുണ്ടായിരുന്ന ഏക വഴി. അതിലവർ ഭാഗികമായി വിജയിക്കുകയും ചെയ്തു. നന്നേ ചെറുപ്പത്തിലെ അന്യമതസ്ഥരെ വെറുക്കുവാൻ പഠിപ്പിക്കുന്ന ആശയങ്ങളാൽ മസ്തിഷ്കം നിറച്ച് അതിനുമേൽ MBBS പഠിച്ചവരാണ് പുതിയ ഭീകര പരീക്ഷണങ്ങൾക്കായി രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. പഹൽഗാമിൽ മതം തിരഞ്ഞ് കൊന്നു തള്ളിയവരുടെ കയ്യാളുകളായി ആശുപത്രിയിലിരിക്കുന്ന ഇവർ ജീവന്റെ രക്ഷയ്ക്കായി മരുന്ന് തേടിയെത്തുന്നവരുടെ OP ടിക്കറ്റിലെ പേര് നോക്കി സാവകാശം ലക്ഷ്യം കാണുന്ന മാരക വിഷം കുത്തിവെക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇവരുടെ കൂട്ടത്തിലെ ഡോക്ടർ ഒരുത്തൻ ആവണക്കക്കുരുവിൽ നിന്ന് റൈസിൻ എന്ന മാരക വിഷമാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഭക്ഷണത്തിൽ ചേർത്തും വെള്ളത്തിൽ കലർത്തിയും വായുവിൽ സ്പ്രേ ചെയ്തുമെല്ലാം ആളെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ കഴിയുന്ന മണവും രുചിയുമൊന്നുമല്ലാത്ത ഈ മാരക വിഷം കിലോ കണക്കിന് ഉൽപ്പാദിപ്പിക്കുവാനുള്ള സംവിധാനങ്ങളെല്ലാം അയാൾ ഒരുക്കിയിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചതും ഒരു മതഭ്രാന്തനായ ഡോക്ടർ ആണെന്നറിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തെ കീഴടക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന ഇസ്ലാമിക ഭീകര ശക്തികൾ മലമടക്കുകളും കാടുകളും വിട്ടിറങ്ങി ഡോക്ടർമാരുടെയും കച്ചവടക്കാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും പോലീസുകാരുടെയും ഒക്കെ വേഷത്തിലും ഭാവത്തിലും നമുക്ക് ചുറ്റും ചോരക്കൊതിയോടെ മണത്ത് നടക്കുകയാണ്.
ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ, പച്ചക്കറി, പഴം, ബേക്കറി, പച്ചമീൻ, ഇറച്ചി കടകൾ, ഇതിൽ എവിടെ നിന്ന് വേണമെങ്കിലും മാരക വിഷം വില കൊടുത്തു വാങ്ങി ചരമഗതി പ്രാപിക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എത്തിയേക്കാം. പിടിയിലായ തീവ്രവാദി ഡോക്ടർമാരിലെ ഹിജാബുധാരിയായ പെൺ തീവ്രവാദി ഡോക്ടർ ഷാഹിനെ കുറിച്ച് ഇപ്പോൾ അവളുടെ മുൻ ഭർത്താവ് പറഞ്ഞിരിക്കുന്നത് തനിക്ക് അവളെ മുൻപേ സംശയമുണ്ടായിരുന്നുവെന്നാണ്. ശവക്കുഴിയിൽ നിന്ന് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുവാൻ സ്ത്രീകളെ തീവ്രവാദികളാക്കാനുള്ള മസൂദ് അസറിന്റെ ആഹ്വാനം കേട്ട് 10 പടി മുൻപേ തന്നെ ജെയ്ഷെ മുഹമ്മദിലേക്ക് ചേക്കേറിയ ഈ സ്ത്രീ ജെയ്ഷെ മുഹമ്മദ് മൾട്ടി സ്റ്റേറ്റ് ഭീകര മൊഡ്യൂളിനും DELHI ചെങ്കോട്ട സ്ഫോടനത്തിനും പിന്നിലെ മുഖ്യ സൂത്രധാരകരിൽ ഒരാൾ തന്നെയാണെന്ന് ഡോക്ടർ ഷാഹിന്റെ മുൻ ഭർത്താവ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. മെഡിക്കൽ ജോലിയിൽ പോലും കൃത്യമായി ഇടപെടാതെ ദുരൂഹമായ ഇടപെടലുകൾക്കൊടുവിലാണ് 12 വർഷങ്ങൾക്ക് മുൻപ് താനുമായുള്ള ബന്ധം വേർപ്പെടുത്തിയതെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആവോളം വിനിയോഗിച്ചുകൊണ്ട് ജിഹാദികൾ പല രൂപത്തിലും പല ഭാവത്തിലും നമുക്കിടയിലൂടെ ചുറ്റി തിരിയുന്നുണ്ടെന്ന യാഥാർത്ഥ്യം വീണ്ടും അടിവര ഇടപെടുകയാണ്. കൂടുതൽ പേരെ കൊല്ലുന്നവന് കൂടുതൽ ആസക്തികളോടെ ആർമാദിക്കാൻ കഴിയുന്ന ഒരു സ്വർഗമുണ്ടെന്ന് മാന്യന്മാരുടെ വേഷം കെട്ടി നടക്കുന്ന ചില തീവ്രവാദികൾ പഠിപ്പിച്ചതും കേട്ട് MBBS-കാരൻ പോലും പ്രൊഫഷൻ വിട്ട് മനുഷ്യകുതിരിക്ക് ഇറങ്ങുമ്പോൾ പള്ളിക്കൂടത്തിന്റെ പടി കണ്ടിട്ടില്ലാത്തവരുടെ കാര്യം പറയാനുണ്ടോ? ഇത്തരം തീവ്രവാദികൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എത്രത്തോളം ഭീഷണിയാണെന്ന് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. അധികാരത്തിന്റെ അപ്പക്കഷ്ണം വിഴുങ്ങുവാൻ തീവ്രവാദികളെ സുഖിപ്പിക്കുവാൻ ലജ്ജയില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കുവാൻ മനസാക്ഷി കുത്തില്ലാത്ത പകൽ മാന്യന്മാരും നമുക്കിടയിൽ ഉണ്ടെന്ന കാര്യം യാഥാർത്ഥ്യമായിരിക്കെ ജാഗ്രതയും കരുതലും അനിവാര്യമാണെന്ന കാര്യം നമുക്കേവർക്കും ദീർഘമായി ഓർമ്മ തന്നെയായിരിക്കണം.